ponnani നഗരസഭ 2023-24 വാർഷിക പദ്ധതി പ്രകാരം കവുങ്ങിൻ തൈകൾ വിതരണം ചെയ്തു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം വിതരണോദ്ഘാടനം നിർവഹിച്ചു. നഗരപ്രദേശത്തെ കർഷകർക്ക് കാർഷിക ഉൽപാദനത്തിൽ നിന്നുള്ള വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് നഗരസഭയുടെ 2023-24 വാർഷിക പദ്ധതിയിൽ 2,66,640 രൂപ ചിലവഴിച്ച് കവുങ്ങിൻ തൈകൾ വിതരണം ചെയ്യുന്നത്. കേരളത്തിലെ കാലാവസ്ഥയിൽ ലാഭകരമായി കൃഷി ചെയ്യാൻ കഴിയുന്നതും ഉൽപാദനക്ഷമതയും കീടരോഗ പ്രതിരോധ ശേഷിയുമുള്ള മോഹിത് നഗർ ഇനത്തിൽപ്പെട്ട കവുങ്ങിൻ തൈകളാണ് വിതരണത്തിന് ഒരുക്കിയിട്ടുള്ളത്. ഈശ്വരമംഗലം നിളയോരപ്പാതയിലെ മുനിസിപ്പൽ നഴ്സറി പരിസരത്ത് നടന്ന പദ്ധതിയുടെ വിതരണോദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം കർഷകൻ കോച്ചത്ത് ജയശങ്കറിന് കവുങ്ങിൻ തൈകൾ നൽകി നിർവഹിച്ചു.
നവകേരള കർമ്മ പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്നത് നമ്മുടെ കാർഷിക മേഖലയുടെ പുനരുജ്ജീവനത്തിനാവശ്യമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിനാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സംസ്ഥാന സർക്കാർ ഉൽപാദന മേഖലയിൽ കേരളത്തിൻ്റെ പിന്നോട്ട് പോക്ക് ഇന്നത്തെ മാറിയ സാഹചര്യത്തിൽ ഒരിക്കലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അനുവദിക്കാൻ സാധ്യമല്ലെന്നും എല്ലാവരും കൃഷിയിലേക്ക് എന്ന മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ മുഴുവൻ കർഷകരെയും അതുപോലെ തന്നെ യുവാക്കളെയും എത്തിക്കുന്നതിനുള്ള ഒരു പ്രവർത്തനമാണ് കൃഷിഭവനുകൾ കേന്ദ്രീകരിച്ച് നടീൽ വസ്തുക്കൾ വിതരണം ചെയ്തുകൊണ്ട് പാടശേഖര സമിതികൾ ഉൾപ്പെടെയുള്ള കാർഷിക കൂട്ടായ്മകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വിത്തും അതുപോലെ തന്നെ വളവും സൗജന്യമായി കൊടുക്കുന്ന തരത്തിലേക്ക് നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പാക്കിൻ്റെ ഒരു ഉപയോഗം എന്നതിനപ്പുറത്തേക്ക് ഇത് ടെക്സ്റ്റൈൽ മേഖലയിലേക്ക് നമുക്കറിയാം, സൂറത്തിലും ഗുജറാത്തിലെ സൂറത്തിലും അതുപോലെ തന്നെ മുംബൈയിലും അതുപോലെ തന്നെ ഹൈദരാബാദിലും ഒക്കെയുള്ള അഹമ്മദാബാദിലും ഒക്കെയുള്ള ടെക്സ്റ്റൈൽ കമ്പനികൾ, തമിഴ്നാട്ടിലെ ടെക്സ്റ്റൈൽ കമ്പനികൾ ഇതിനൊക്കെ തന്നെ ഡൈയിങ് പർപ്പസിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഇത് ചായങ്ങൾ മുക്കുമ്പോൾ അത് നൂലിൽ അതല്ലെങ്കിൽ തുണിയിൽ ഏറെക്കാലം നിലനിർത്തുന്നതിന്.
ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. രജീഷ് ഉപ്പാല, ഷാലി പ്രദീപ്, കൗൺസിലർമാരായ എ അബ്ദുൽ സലാം, നസീമ, കൃഷി ഓഫീസർ പ്രദീപ് കുമാർ, സുരേഷ്, കർഷകരായ കെ ദിവാകരൻ, ശശി, അനിൽകുമാർ എന്നിവർ സംബന്ധിച്ചു.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.